വിഭാഗീയത പ്രവണതയുള്ള ഒരു കൂട്ടം സഖാക്കൾ ഇപ്പോഴും പാർട്ടിയിലുണ്ട്. അവരാണ് പ്രാദേശികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണം. അതുകൊണ്ട് പാർട്ടി സെന്റർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് സംഘടനാ റിപ്പോർട്ട്. സഹകരണ രംഗത്തെ തെറ്റായ പ്രവണതകളും CPM സംഘടനാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേതാക്കൾ ഇടപെട്ട് നിയമവിരുദ്ധമായി വായ്പ സംഘടിപ്പിക്കുന്നു. ഇത് സഹകരണ മേഖലയിലെ വിശ്വാസ്യത തകർക്കുന്നതാണ്. CPM നേതാക്കൾ തെറ്റായ രീതിയിൽ പണം പിൻവലിച്ച് കൈവശപ്പെടുത്തുന്ന പരാതികളും പാർട്ടിക്ക് മുന്നിൽ.
നഷ്ടത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ പങ്കാളിത്തത്തോടെ നവീകരിക്കണമെന്ന നയവ്യതിയാനവും നവകേരളത്തിനായുള്ള പുതുരേഖ മുന്നോട്ട് വയ്ക്കുന്നു.
ലഹരി വ്യാപനത്തിനെതിരായ നടപടികളും നവകേരള രേഖയിലുണ്ടാകും.
ലഹരിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള പ്രമേയമുണ്ട്. നിയമം കർശനമാക്കണം. എന്താ തീരുമാനിക്കേണ്ടതെന്നുള്ളത് സർക്കാർ തീരുമാനിക്കണ്ടേ?
സംഘടനാ റിപ്പോർട്ടിൽ നേതാക്കളെ വിലയിരുത്തുമ്പോൾ തോമസ് ഐസക്കിന് വിമർശനം. അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ. അതേസമയം പി എ മുഹമ്മദ് റിയാസിന് രക്തസാക്ഷി പരിവേഷം. മുഹമ്മദ് റിയാസ് മാധ്യമ കടന്നാക്രമണത്തിന്റെ ഇര. രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രതികരിക്കുന്നതാണ് കാരണം. കെ കെ ശൈലജ പാർട്ടി ചുമതലകൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് നന്നായി നോക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്.
റിപ്പോർട്ടിൽ നേതാക്കളെ വിലയിരുത്തുന്നിടത്ത് തോമസ് ഐസക് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ വരെ വിമർശനമുണ്ട്. T Mathrubhumi News, Kollam.